അപ്പോൾ അങ്ങനെ ഞാൻ ഇപ്പോൾ എവിടെ എത്തിയിരിക്കുന്നത് അറിയാമോ? കാലഭൈരവൻ്റെ അടുത്ത് എത്തിയിരിക്കുന്നത്. കാലഭൈരവൻ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഭയങ്കരമായിട്ടുള്ളൊരു സാധനം. എനിക്കറിയത്തില്ല എന്തുവാന്ന് കേട്ടോ. പക്ഷേ ഈ നാട്ടുകാരെല്ലാം കാലഭൈരവൻ്റെ അടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് ബാധ ഇത് ആകാശത്തേക്ക് എറിഞ്ഞ് പൊട്ടിക്കുന്നൊക്കെയാണ് ഇവരുടെ ഒരു വിശ്വാസം. എന്തായാലും കാലഭൈരവൻ്റെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞത് ആൾക്കാരൊക്കെ ഈ സാധനങ്ങളെ കൂടുതൽ ബാധ ഒഴിപ്പിക്കേണ്ട ഇറങ്ങുന്നത് രാത്രിയിലാണ് കേട്ടോ. ഇത് ഒരുപാട് അസമയമായി, എനിക്കാണെങ്കിൽ നല്ല ഉറക്കം വന്നിട്ട് വയ്യ. അങ്ങനെ ഈ സമയത്ത് വന്നാൽ ഈ കാലഭൈരവനെ കാണത്തുള്ളൂ. അങ്ങനെ പാവപ്പെട്ട സ്ത്രീകളെ കേട്ടോ, സത്യം പറഞ്ഞ് ഇവരെയൊക്കെ ചൂഷണം ചെയ്യുമെന്നല്ല എന്തോ പറയുന്നത്, പാവപ്പെട്ട സ്ത്രീകളെയൊക്കെ ഇങ്ങനെ പറ്റിക്കാൻ വേണ്ടി കുറേ ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിൽ ഒരു ഐറ്റമാണ് നമ്മുടെ കാലഭൈരവൻ. ഇങ്ങനെ കാലഭൈരവൻ പാവപ്പെട്ട സ്ത്രീകളുടെ ദേഹത്ത് ഭൂതമുണ്ട് ബാധയുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അവരെ ഇങ്ങനെ വിളിച്ചു വരുത്തിയേക്കുവാണ്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാം. കാലഭൈരവനെ കാണുമ്പോൾ തന്നെ പേടിയായിരിക്കും. നമ്മൾ ഞെട്ടിക്കുന്ന കാഴ്ചയിലേക്ക് പോവുകയാണ്. തന്നെ ഒരു സ്ത്രീ നല്ല ശരിയാണ്. അമ്മാ എന്നാച്ച് ഏ കണ്ടോ, നല്ല ശരിയാണ് കേട്ടോ. എന്നാ വിഷയം? ഉങ്ങളുടെ ഉടൽ യാര് ഇരിക്കുന്നു?
பேய்.
പേര് ഇരിക്കുന്ന എന്ത് പേയ്?
ம்.
ഏ കാളി പേയ് ഇരിക്കുന്നു.
காளி பேய்.
അപ്പൊ ഇത് കണ്ട് ഇവരുടെ ഇത് ക്യാമറ വേണം നോക്കിക്കോട്ടെ, നല്ല ഉഗ്ര സാധനം ഇരിക്കുന്നത്. ഏ ആ അടിപൊളി സാധനമാണല്ലോ ഇരിക്കുന്നത്. ഇത് എന്ത് സാധനം വല്ല പിടി എങ്ക ഊരെങ്ക? ഏ പനമേൽക്കുടി വന്നതാണോ?
மணமேல்குடி. ம்.
ഉങ്ങളുടെ ഉടമ്പിലെ പെറിയ ഭൂതം ഇருக்கு, ആവി ഇருக்கு.
ஆமாம் ஆமாம்.
രാത്രി തൂങ്ങറയില്ലേ?
இல்லை.
ഇല്ലേ? ഭക്ഷണം ഫുഡ് കഴിക്കില്ലേ?
இல்லை.
ഒന്നുമേ ഇല്ല.
ம்.
ഇന്ത ഈ കാലഭൈരവൻ യാറ് ബാധ മാറ്റുവോ?
ம்.
ഏ അപ്പൊ എന്തായാലും കാലഭൈരവനെ കാണുമ്പോൾ തന്നെ പേടിയാവും കേട്ടോ. ഹലോ സ്വാമി, സ്വാമി നിങ്ങളുടെ മുഖം പാത്തോലേ പെരിയ ഭയം ഇருக்கு.
ம் சாமி. ம்
ഏ അപ്പൊ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ കഴുത്ത് കിടക്കുന്ന സാധനം കണ്ടോ? ഇതാണ്ട് തലയോട്ടിയോ എന്തൊക്കെ കൊണ്ടുപോകണം. ഏ അപ്പോൾ ഭയങ്കരമാണ്, മുടിയൊക്കെ വെച്ച് ഭയങ്കര സെറ്റപ്പിലാണ് സ്വാമി ഇരിക്കുന്നത്.
ம் சாமி.
അപ്പോൾ ഈ ഈ അമ്മയ്ക്ക് ഉടമ്പൾക്ക് എന്താ യാരിരിക്കുന്നേ?
இது உடம்புல கெட்ட கோளாறு இருக்குது.
ആ കൊട്ട കോട്ട കളർ ഇരിക്കുന്നു.
கெட்ட கோளாறு.
ആ അവർ കണ്ട ചിരിക്കുവാണല്ലോ അവര്.
ம்
അമ്മ ഉങ്ങളുടെ ഉടുമ്പര കൊട്ട കളർ ഇരിക്കുന്നത്.
ஓ. ஆமாம். ஆ.
ആമാ എന്ത് കൊട്ട കളറ്?
ஆவி.
ഏ ആവിതാനേ ഒരു ഉങ്ങളുടെ കണവൻ ആവിതാനേ?
ஆவி. ம். ஆமாம்.
ആമാ. അപ്പൊ എന്താ ചെയ്യുന്നത് ഇപ്പൊ? എങ്ങനെ ഇറങ്ങുന്നേ? എങ്ങനെ ഇങ്ങനെ ആവി ഇറക്കുന്നേ സ്വാമി?
இந்த ஆவியை விரட்டி, இந்த பிள்ளை மேலே ஆவி விரட்டி கொண்டு போய் அங்கேயே கட்டும்.
ആ ആ ആ കെട്ട് എങ്ക കിട്ടാൻ മരത്തിലാ?
கட்டும் மரத்தில்.
ആ
அது பூஜை உண்டாகி எல்லாம் பண்ணிகிட்டு இருக்குது.
ഓക്കെ.
இப்போ சின்ன செத்த நேரத்தில் அந்த சாமி பேய் விரட்டும்.
ആ അപ്പോൾ ശരി.
பாருங்க.
അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ് ഈ സ്ത്രീയുടെ ദേഹത്തിരിക്കുന്ന ആവി ഞാൻ മന്ത്രവിദ്യയിൽ പുറത്തിറക്കും, അതിനുശേഷം ഇല്ല മരത്തെ കൊണ്ട് കെട്ടുന്നുണ്ട്. ഈ മരത്തിലാണ് സ്വാമി, ഈ മരത്തിലാണ് ആവികളെല്ലാം കൊണ്ട് തളയ്ക്കുന്നത്. ദേ ഓരോ രീതിയിലൊക്കെ കണ്ടോ തളച്ചേക്കുന്നത് കണ്ടോ? ഈ രീതിയിലൊക്കെ തളച്ചേക്കുവാണ്. ഇവിടെ ഇവിടെ എല്ലാം കല്ലും ഒക്കെ കെട്ട് തളച്ചേക്കുവാണ് ഈ ഭാഗത്തെല്ലാം. അപ്പോൾ അങ്ങനെ സർവ്വ പ്രേതങ്ങളെ ആവാഹിച്ച് ഈ വേപ്പ് മരത്തിൽ തളയ്ക്കും. അങ്ങനെയാണ് ഈ വേപ്പ് മരം ഈ ഒരു രൂപത്തിലായിരിക്കുന്നത്. നല്ല തടിച്ചു കൊഴുത്ത വേപ്പ് മരമായിരുന്നു. ഇപ്പം ഈ പ്രേതങ്ങളെല്ലാം കൂടെ കടിച്ച് പറിച്ച് ചോരൊക്കെ കൂറ്റി ഈ പരുവാക്കി. പാവം വേപ്പ് മരത്തിൻ്റെ അവസ്ഥയെ. അപ്പോൾ നമുക്ക് കാലഭൈരവൻ പണി തുടങ്ങി കഴിഞ്ഞ് കാലഭൈരവനെ കാണാൻ തന്നെ പേടിയാണ്. ഈ മനുഷ്യനൊക്കെ റോഡിലെ കൂടെ ഒക്കെ ഇറങ്ങി നടന്നാൽ എല്ലാവരും പേടിക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ദൈവങ്ങൾക്ക് എന്തിനാണ് ഈ രൂപം കൊടുത്തെന്നുള്ളത് ഞാൻ പലപ്പോഴും ചിന്തിക്കുന്നത്.
സ്വാമി, ഈ അരിവാൾ എന്തിന്?
ஈ அருவாள் தேங்காய் கழிச்சு உடச்சி விரட்டு பேய் விரட்டு.
ആ ആ ആ പേ പേ എടുക്കാൻ വേണ്ടി.
ஆ இந்த இது மேலே அடைஞ்சிருக்கு ஆவி.
അപ്പം ഈ ആവി ഇருக்கு.
ஆவி அதை விரட்ட தேங்காய் பூஜை பூஜை பண்ணி தேங்காய் விரட்டும்.
ആ ഓക്കെ. ആ
இன்னும் சிறிது நேரத்தில் அது
അപ്പം ഈ ഇദ്ദേഹത്തിൻ്റെ ഉടമ്പിലുള്ള ആവി ഈ തേങ്ങയിലാക്കും, എന്നിട്ട് ആ അവിടെ കൊണ്ട് കെട്ടുവോ?
தேவி. ஆ ஆம் கட்டும் கட்டும் கட்டும்.
എന്തൊക്കെയോ പറയുന്നു, എനിക്ക് മനസ്സിലാവുന്നില്ല, സ്വാമിക്ക് മനസ്സിലാവുന്നില്ല. ഇതെന്തോ മറ്റേ അഹോരി പോലുള്ള സെറ്റപ്പാന്ന് തോന്നുന്നു കേട്ടോ. ഏ അഹോരി പോലെയുള്ള ഏതോ വലിയ കെടുകെട്ടിയ സ്വാമിയാണെന്ന് തോന്നുന്നു.
ஆ
അപ്പോൾ എന്തായാലും ഇദ്ദേഹത്തിൻ്റെ അമ്മ ഇപ്പം എപ്പടി ആവി പുറത്തിറങ്ങുന്നോ? ആവി ഇപ്പം എക്കടി ഇപ്പം എങ്കേ?
ம் போ
ഓ ആ അതിനും ചിരിയാട്ടോ, അതിനും ചിരിയാണ്. ഓ എൻ്റെ അമ്മച്ചി, എൻ്റെ പൊന്നു, എൻ്റെ അമ്മച്ചി, ആ സ്ത്രീയെ കൊന്ന് കൊല വിളിക്കും കേട്ടോ, കൊന്ന് കൊല വിളിച്ചു കേട്ടോ.
போறியா போறியா அந்த பிள்ளைய விட்டு போறியா?
ആയ് ഓ എൻ്റെ പൊന്നോ, ഇത് വല്ലാത്ത അവസ്ഥയാണ്, എന്നെ കൊല്ലുക എന്താ?
போறேன்னு சொல்லு. போறியாண்ணா? போறியா?
അയ്യോ അയ്യോ, ഇതാ തലക്കടിക്കാൻ പോകുന്നു.
ஆ போறியா?
എൻ്റെ അമ്മോ, ചോര തീറ്റും, ചോര തീറ്റും. അയ്യോ ഓ എൻ്റെ പൊന്നോ, അടിച്ച് കൊല്ലുന്ന കേട്ടോ.
பொம்மட்டியா சொல்லு. போறியா? ம் போறியா?
വാ അപ്പടിയാ ഇത്
போறியா?
എൻ്റെ അമ്മച്ചി ശരീരം മൊത്തത്തിൽ ഒലച്ച് നശിപ്പിച്ചൊരു പരുവാക്കി, എൻ്റെ മുടിയൊക്കെ പിടിച്ച് ഒലച്ച് നശിപ്പിച്ച് അടിക്കുന്നോ.
போறியா? சொல்லு சொல்லு.
ഓ ഓ ഓ അയ്യോ എൻ്റെ അമ്മച്ചി അടിക്കുന്നു കേട്ടോ.
போறியா? போறியா?
എൻ്റെ പൊന്നോ, ഇതിനടിക്കുന്നു. അപ്പം അങ്ങനെ വല്ലാത്തൊരു കാഴ്ചയാണ്. പോയെന്നാ പോയെന്നാ സ്വാമി?
விழுந்து விழுந்து.
ഓ പോയോ? പോയാച്ചാ സ്വാമി പോയോ?
ம் இந்த பேய் போய் கட்டு மங்கே
പേ പോയി. ഓക്കെ. അപ്പോൾ ഈ സ്ത്രീയുടെ ദേഹത്തുള്ള പേ പോയെന്നാണ് പറയുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിനെ പിടിച്ച് ആ മരത്തിൽ കെട്ടാൻ വേണ്ടി പോവുകയാണ്. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇത് ഒരു നമ്മുടെ കാലഭൈരവൻ ചില്ലറക്കാരനല്ല, ഭയങ്കര പെരിയ സ്വാമി തന്നെ. എന്തായാലും ഞെട്ടിക്കുന്ന സംഭവമാണ്. ഇദ്ദേഹം ഭയങ്കര സംഭവമാണ്. ഈ സ്ത്രീയുടെ കണവൻ്റെ ആത്മാവിനെ ഇല്ല മരത്തിൽ കൊണ്ട് തിളയ്ക്കാൻ പോവുകയാണ്. ഇവിടെയാണ് തിളയ്ക്കുന്നത്. എന്താ വേപ്പ് മരത്തിലാ?
வேப்ப மரம்.
ഏ ഈ തേങ്ങയിലാക്കിയോ?
ஆ ஆமாம், தேங்காய்
ഈ തേങ്ങയിലായിട്ടുണ്ട്. ആ ഇന്ന തേങ്ങയിൽ ഇപ്പോൾ കണവൻ്റെ ആത്മാ ആവി ഇருக்கு, ആവി ഇருக்கு, ആവി ഇருக்கு.
இந்த தேங்காயில் அந்த ஆத்துமா ஆவி இருக்குது.
ഇനി ആ ഓക്കെ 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 ഒന്ന് കുത്തി കുത്തിക്കോട്ടെ ഇന്ന്.
அதே இந்த இதில் உடச்சி அதை இது இது புதைச்சிடும். ஆ
ഈ കാലഭൈരവൻ പറഞ്ഞ് ഈ ഇതിൻ്റെ ദേഹത്തുള്ളത് ഇപ്പം ഇങ്ങോട്ടാക്കും. എങ്ങനെ ചെയ്യുന്നു?
சரி
ഓക്കെ. ആ ഇത് ഭയങ്കര സം കുഴിച്ചിടുവല്ലേ? ഇത് പുതച്ചിടുവാണോ?
புதைச்சிடும். ஆ புதைச்சிடும்.
ഓ അപ്പടിയാ. അപ്പോൾ ഇതിൻ്റെ മൂട്ടിൽ പുതച്ചിടുവാണ്. ഞാൻ നേരത്തെ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ദേഹത്തോണ്ട് കെട്ടുവാണെന്ന് വിചാരിച്ചു. കെട്ടുവല്ല, ഇത് കുഴിച്ചിടുകയാണ്. അപ്പോൾ ഇതിൻ്റെ മൂട്ടിൽ അന്തമാതിരി ഒത്തിരി തേങ്ങ ഇരിക്കുക ഇതിൻ്റെ മൂട്ടിലല്ല.
ஆ இதை வச்சு உள்ளே புதைச்சி அந்த பொண்ணை சரி பண்ணு.
ഓക്കെ, ഓ ശരി, അപ്പടിയാ. അപ്പോൾ ഇത് സാധാരണ ഈ തേങ്ങയിലുള്ള സാധനം കുഴിച്ചിടുക, അത് കെട്ടിത്തൂക്കുകയല്ല കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചു കെട്ടിത്തൂക്കുകയാണെന്ന് വിചാരിച്ചു, പക്ഷെ അങ്ങനൊന്നും അല്ല, പുതച്ചിട്ടല്ലേ.
ஆ ஆமாம்,
ഏ അപ്പോൾ സംഭവം ഒന്നുമില്ല, കണ്ടേ സംഭവം പുതച്ചിട്ട്. അപ്പോൾ ഇനി ഇനി ഒന്നും പൊങ്ങിക്കൊണ്ട് ഇനി പൊങ്ങി വരത്തില്ല.
வராது வராது.
ഏ ഉള്ള ഇരിക്കുന്നു.
ஆ
അപ്പം അമ്പ സംഭവം തീർന്ന്. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവം. ആ സ്ത്രീയുടെ ദേഹത്തുള്ള ആവിയെ പുതച്ച് ഇതിനകത്ത് ഇട്ട്.
ഇനി ഒന്നുമേ കിടയാതെ അല്ലേ? കാല ഇപ്പൊ കാലഭൈരവൻ കീ ജയ്.
அந்த பொண்ணு சரியாச்சு.
ഭയങ്കര സെറ്റപ്പ് ആണല്ലോ ഇത്. അമ്മ ഇപ്പൊ എപ്പടി?
தேவலை தேவலை
ഏ തേവയില്ല, കുഴപ്പമില്ല, ആവി പോയി, സൗഖ്യം തന്നെ.
போயிடுச்சு. சௌக்கியம் இல்லை இல்லை.
ഇപ്പൊ ചിരിയൊന്നും ഇല്ലല്ലോ. ചിരി നേരത്തെ ഭയങ്കര ചിരിയായിരുന്നു, ഇപ്പൊ ചിരിയില്ല, ഒന്നുമില്ല. അമ്മ പൊക്കം വന്നാ ഏ
சிரிக்கக்கூடாது. இந்த பொண்ணு சரியாயிடுச்சு.
ശരിയായിച്ചു.
இது மேலே உள்ள ஆவியை கொண்டு போய் அங்கே புதைச்சாச்சு.
അപ്പൊ അതിന്റെ മൂട്ടി കൊണ്ട് പുതച്ചാച്ചു.
அங்கே ஆமாம், பொண்ணு சரியாயிடுச்சு.
ഓക്കെ, അപ്പൊ അപ്പൊ ഈ സ്ത്രീയുടെ ദേഹത്തുള്ള ആവിയെ കൊണ്ട് ആ വേപ്പ് മരത്തിനെ മൂട്ടി പുതച്ചാച്ചെന്നാ പറയും. ഒരു കക്ഷി വരുന്നുണ്ടല്ലോ.
ஓம் ஓம் ஓம்
അപ്പോൾ ഒരു വലിയൊരു തടി കടാകടിക്കുന്ന ഒരു മനുഷ്യനെ കൊണ്ട് വന്നിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ അമ്മ ഇത് ഉടുമ്പുകൾ യാര്?
ஓம் ஓம்
ഇദ്ദേഹത്തിന്റെ ഉടുമ്പുകൾ
இது உடம்புக்குள்ளே யார் இருக்கான்னு தெரியல, நீங்கள் தான் சொல்லணும்.
തെരിയ തെരിയില്ല.
தெரியலை.
ஓம் ஓம்
എന്താ പ്രശ്നം പുള്ളി കാണിക്കുന്ന വീട്ടില്?
அவர் இப்போ கொஞ்ச நாளாக வந்துட்டு ஏதோ பேய் கோளாறு மாதிரி ரொம்ப ஆர்ப்பாட்டம் பண்ணிக்கிட்டு எதுலேயும் அடங்க மாட்டேங்கிறாரு. எங்கே பார்த்தாலும் சரியாகலை.
ശരിയല്ല.
அதனால கொண்டு வந்திருக்கோம் இங்கே.
നിങ്ങളുടെ ഈ ഭയങ്കര തടിയല്ലേ, പിടിച്ചു നിൽക്കുവോ?
ஆமாம், பிடிச்சா ஒரு சில நேரத்தில் நிற்பார், ஒரு சில நேரத்தில் எங்களை தூக்கி வீஞ்சிடுவார்.
അപ്പടിയാ.
ஆமாம்.
അപ്പൊ ഇദ്ദേഹം പറഞ്ഞ വെച്ചാൽ ഭയങ്കര ശരീരമുള്ള മനുഷ്യനാണ്, രാത്രി ഭയങ്കര ശല്യമാണ് എന്നൊക്കെ പറയുന്നല്ലേ.
ஆ ஆமாம்,
അപ്പൊ ഉടുമ്പുക്കുള്ളി എന്താ ആവിയാൻ തെരിയാത്.
என்ன இருக்குன்னு தெரியலையே.
ഓക്കെ, അപ്പൊ എന്താ ഈ കാലഭൈരവൻ എന്താ ചെയ്യുന്നത് അറിയാം?
ஆ
എന്താ ഉടമ്പുക്കുള്ളി എന്താ ആവിയാൻ തെരിയോ?
ஓம். என்ன தெரியும்?
തെരിയോ? എന്താ ഏ എന്താ ആവിയ?
ஆவி தானா பேர் சொல்ல வைக்கும்.
എന്നാ പറഞ്ഞേ? തന്നെ തന്നെ പേര് ചൊല്ലൂ. ഓക്കെ ഓക്കെ, അപ്പോൾ അത് കാണാം.
தானா பேர் சொல்ல வைக்கிறோம்.
അപ്പം തന്നെ പേര് അദ്ദേഹം തന്നെ പറയുന്ന പറയുന്നത് കാലഭൈരവൻ്റെ അഭ്യാസം തുടങ്ങാൻ പോവുകയാണ്. ഇനി പുറത്ത് ചാടിക്കുന്ന ആ കാഴ്ചയ്ക്ക് ഞാൻ ഇവിടുന്ന് കാണാൻ പോവുകയാണ്. ഇവിടെ ഇരിക്കട്ടെ എന്തായാലും.
ஓம்
ആ അപ്പം സംഭവം പൊളഞ്ഞു തുടങ്ങി. തടിയൻ്റെ ദേഹത്തുള്ള പ്രേതം ഇറങ്ങി തുടങ്ങി. ഇതെല്ലാം ഇനി അപ്പുറം ചാടി കിടന്നവനാണ് തോമസ് കുട്ടി. അപ്പം നമ്മുടെ കാലഭൈരവൻ പിച്ചാത്തിയെടുത്തു.
ஓம்.
ഇനി എല്ലാ കളിയും കാലഭൈരവൻ തീർക്കണ്ടേ.
ஓய் வாங்க
അതിലാണ് കളി, അതിലാണ് കളി ഇരിക്കുന്നത് കേട്ടോ.
வா
ഇങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞത്. അപ്പോൾ ഇനി ഈ തടീനെ പിടിക്കണ അഞ്ചാറ് പേര് വേണമല്ലോ. ഞാൻ പിടിക്കണം പിടിക്കണോ പിടിക്കണോ? കാലഭൈരവൻ ഭയങ്കര സംഭവം കേട്ടോ. കണ്ടാ
ஓ வா. ஒரு ரெண்டு ஆள் வாங்கப்பா,
രണ്ടാൾ രണ്ടാൾ വരാൻ രണ്ടാൾ വരാൻ രണ്ടാൾ വരാനാണ് പറഞ്ഞത്. രണ്ടാളൊന്നും പിടിക്കാനാണ് പറഞ്ഞത്.
பக்கத்தில் கொண்டு வாங்கப்பா.
പക്കത്തിൽ ചേർത്ത് നിർത്താൻ. അടി ഓയ് എൻ്റെ പൊന്നോ. ആ തുള്ളി തുടങ്ങി. ചാടി കളിയട കൊച്ചുരാമ, നിന്റെ ചാടി കളിയട കൊച്ചുരാമ. കാല ആരാന്ന് ചൊല്ലാൻ ആരാ
சொல்லு, யார் நீ? எங்கேருந்து வந்திருக்க?
யாருன்னு வாயத்தரன்னு சொல்லணும்.
പറയടാ തടിയാ.
ஆ சொல்றியாண்ணா?
ഓ
நான் சொல்ல மாட்டேன்,
சொல்ல மாட்டா?
തൊള്ള മാട്ടേന്ന് തൊള്ള മാട്ടേന്ന് അടിക്കണ.
சொல்லு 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 சொல்லு
சொல்ல மாட்டேன்,
അടിക്ക്
சொல்ல மாட்டேன்.
சொல்லு
അടിച്ചവനെ കൊല്ല്, അവനെ കൊല്ല് തടിയനെ.
சொல்லு.
എന്റെ പൊന്നോ ഇതല്ല.
சொல்றியா இல்லை என்ன?
நான் சொல்லிடுறேன், சொல்லிடுறேன்,
വെട്ടുവേണം സൊല്ല് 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 വെട്ടും
சொல்றியா?
சொல்லிடுறேன், சொல்லிடுறேன்.
சொல்லு
വെട്ടും. അയ്യോ വെട്ടും.
சொல்லு.
நான் அதுதான் போயிடுறேன், போயிடுறேன்.
ഏ
அவள்கிட்ட சொல்லு, யார் வந்திருக்கானே சொல்லு.
ഉള്ള ഉങ്ക ഉള്ള ആര് യാര് യാര് വന്നേക്കുന്നേ?
சொல்லு, யார் வந்திருக்க சொல்லு. பேர் சொல்லு, உன் பேர் சொல்லு.
പേര് ചൊല്ല്.
சொல்லு, உன் பேர் சொல்லு.
യാര് വന്നേക്കുന്നേ? യാര് ഉങ്ങളുടെ ഫ്രണ്ടാ?
ஆமாம்,
சொல்லு.
ആരാ ഉങ്ങളുടെ ആര് വന്നേക്കുന്നേ? ഉങ്ക ഏ
என் கா என் ஃப்ரெண்டு காத்தவராயன்.
എന്താ പറഞ്ഞ? എന്തായിരുന്നു? കാത്തോരെ നിങ്ങളുടെ ഫ്രണ്ടാണ് വന്നേക്കുന്നത്.
ஆமாம், என் ஃப்ரெண்டு காத்தவராயன்.
போறியா? அந்த இந்த பையனை விட்டு போயிருக்கியா?
ஆ போயிடுறேன், போயிடுறேன், போயிடுறேன்.
ஆ
അപ്പൊ സ്വാമി, നിങ്ങൾ ഒരു ഉയരാവുന്ന ഫ്രണ്ടാ?
அவர் ஃப்ரெண்டு, இந்த பையன் மேலே ஒரு ஃப்ரெண்டு பிடிச்சிருக்காப்புல.
ആ ആ എങ്ങനെ ആക്സിഡൻറ്റ് മരിച്ച ഫ്രണ്ട്?
ஆமாம், இவரோட படித்த ஃப்ரெண்டு இடையில சூசைடு, தூக்கு
ഉങ്ക ഉയിര് വന്ന് ഓക്കെ. ആ സൂയിസൈഡ് ചെയ്ത് ആ തൂങ്ങി മരിച്ച്. ആ ആവി ഇങ്ങോട്ട് സ്ഥലത്ത് വന്നു.
தூக்கில் தூங்கி யா இந்த பையன் கம்மா நாடு போவேல பிடிச்சிருக்கு.
ആ ആ ആ ഓ അപ്പടിയാ. അപ്പോൾ അതാണ് സംഭവം. ഇദ്ദേഹത്തിൻ്റെ സുഹൃത്ത് തൂങ്ങി മരിച്ചു. ആ ആവിയാണ് ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ വന്നേക്കുന്നത്.
ம்
അതുകൊണ്ടാണ് പുള്ളിക്ക് ഉറക്കമില്ല.
போயிடல
போயிடுறேன்
வா.
കാലഭൈരവൻ ചില്ലറക്കാരനല്ല എൻ്റെ പൊന്നു. അയ്യോ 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 മറിഞ്ഞു കേട്ടോ, തടിയൻ മറിഞ്ഞ്.
பிடிங்க பிடிங்க பிடிங்க
എൻ്റെ പൊന്നു, ഇത് ഒന്നൊന്നര ശരീരം കേട്ടോ. ഏ ആളെ പിടിക്കണം, ആളെ പിടിച്ചോ, ആളെ പിടിച്ചോ.
பிடிங்க, ஆளை பிடிங்க, ஆளை பிடிங்க.
ரொம்ப கெட்டியாக படுத்து படுத்துக்க கூடாது அந்த
அங்கே கொண்டு வா,
അങ്ങോട്ട് കൊണ്ടുപോകാനോ? ഏ അങ്ങോട്ട് കൊണ്ടുപോകാൻ ഞാൻ ഞാൻ പിടിക്കണോ?
கூட்டிட்டு வா.
എൻ്റെ അമ്മച്ചി ഒന്ന് പിടിച്ചേക്ക്. ഓ കാലഭൈരവൻ ഗംഭീരമാണല്ലോ ഇത്.
போறியா உள்ள?
போயிடுறேன்.
இங்கே ஏற்கனவே ஒரு தேவை ஆவி இருக்கு, அதோட உள்ள போய் உட்காந்துக்க.
ஆ போயிடுறேன் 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 போயிடுறேன்
ஆ இந்த பையனை விட்டு போயிடணும்.
ഇത് ഉടമ്പ് വിട്ട് പോയെന്നാ പറയാം സ്വാമി.
போயிடுறேன் போயிடுறேன்.
പോയോ? പോയി.
ஆ பிடிச்சங்க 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 பிடிச்சங்க.
പോയാ ഭൈരവ സ്വാമി പോയി.
பஸ்
ഏ ഇപ്പൊ വളരെ കൂളാണോ? ഏ അപ്പൊ ഇത് ഇവിടെ ഇടണ്ടേ?
ஆவி இதே இடத்துல அந்த ஆவி, ரெண்டு ஆவியும் ஒரே இடத்துல.
ഏ ആ വേണം. ഇത് ഇടൂ. ഇതിപ്പോ എങ്ങനെ തിളക്കി ഇവിടെ ഇതിട്ടൂടെ അല്ലേ?
ஆ
അപ്പൊ ഈ തേങ്ങ തന്നെ രണ്ടാവിയും തിളച്ച് ഒന്ന് ഒരേ തേങ്ങ തന്നെ രണ്ടാവി.
ஆமாம், இந்த துண்ணூரை போட்டு கட்டிடுவோம்.
ഓ ആ വെളി വരത്തില്ല.
அந்த ஆவி வெளியில் வராது, இனிமே வெளியில் வராது, இந்த துண்ணூரை மீறி வராது.
ആ ആ അപ്പൊ ചുരുക്കം പറഞ്ഞ് ഈ വേപ്പ് മരത്തിന് ചുറ്റും ആവിയുടെ ഒരു നീണ്ട ഘോഷയാത്രയാണ്. അപ്പം സ്വാമി, ഭൈരവസ്വാമി, ഇതെല്ലാം പുള്ളി തിളയ്ക്കുന്ന ശ്രദ്ധയില്ല കേട്ടോ. കഴിഞ്ഞല്ലേ? മുടിഞ്ച. അപ്പൊ ഞാൻ സ്വാമിയോട് യാത്ര പറഞ്ഞ് പോവുകയാണ്. ഭൈരവസ്വാമി, സ്വാമി നിങ്ങൾ പെരിയ സ്വാമി തന്നെ അല്ലേ?
ஓ ஆமாம்,
ഏ എല്ലാവിധ ആവിയും പുറത്താക്കുവോ?
எல்லா வித ஆவியும் இங்கே ஓட்டுவேன்.
എല്ലാം പുറത്താക്കും.
எல்லா இதையும் தொக்கு வச்சு எல்லாம் எல்லா ஆவியும் அனைத்து ஆவியும் ஓட்டப்படும்.
തൂങ്ങി മരിച്ചത്, വെള്ളത്തിൽ വീണത് എല്ലാം എല്ലാം പോവും.
எல்லாம் பார்ப்போம். அவ்வளோ பேர் வருவாங்க, எல்லாரையும் குணமடைய செய்வோம்.
എല്ലാം കൊണ്ട് കുഴിച്ചിട്ടു. അപ്പടിയാ.
ஆமாம்.
അപ്പം കാലഭൈരവൻ നീണാൾ വാഴട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കാം. ഇത്തരത്തിലുള്ള ഒരുപാട് ഒരുപാട് അവതാരങ്ങൾ പല രൂപത്തിൽ പല ഭാവത്തിൽ നിങ്ങളുടെ മുമ്പിലേക്ക് വരും. അപ്പം ഈ എപ്പിസോഡ് എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി മറ്റാരും അറിയാത്ത മറ്റൊരു കഥയുടെ അറിയാ കഥയുമായി വീണ്ടും ഞാനെത്തും. അതുവരേക്കും എല്ലാ പ്രേക്ഷകർക്കും.